പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനം നാം പുണ്യനഗരങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അയോധ്യ, മധുരാമായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി വരെയുള്ള 7 നഗരങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു. ഇന്ന് ദ്വാരകയെക്കുറിച്ച്. ദ്വാരക കാരാഗൃഹത്തിൽ അവതരിച്ച ശ്രീകൃഷ്ണ ഭഗവാൻ മധുര വിട്ട് ദ്വാരകയിലേക്ക് വരുന്നു. ദ്വാരകയിലേക്ക് വരുവാനുള്ള കാരണം, ഭഗവാൻ മധുര കംസന്റെ മരണശേഷം കംസന്റെ അച്ഛനായ ഉഗ്രസേനനെ ഏൽപ്പിക്കുന്നു. ഉഗ്രസേനനും ഭഗവാൻ ശ്രീകൃഷ്ണനും ഒരേ രാജ്യത്ത് ജീവിതം തുടങ്ങിയപ്പോൾ കംസന്റെ മിത്രമായ ജരാസന്ധനും മറ്റും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നിരന്തരമായിട്ട് മധുരയെ ആക്രമിക്കുന്നു. ഭഗവാന്റെ സാന്നിധ്യമുള്ളത് കൊണ്ട് മാത്രം മധുര 20 പ്രാവശ്യത്തിൽ കൂടുതൽ ആക്രമിക്കപ്പെട്ടപ്പോഴാണ് ഭഗവാന്റെ സാന്നിധ്യം ഒരുപാട് ആളുകളുടെ മരണത്തിന് കാരണമാകുന്നു എന്ന് മനസ്സിലാക്കിയ ഭഗവാൻ ദ്വാരകയിലേക്ക് താമസം മാറ്റുന്നു. അത് ഗുജറാത്തിലാണ്, ഇന്നത്തെ ഗുജറാത്തിലാണ്. അവിടെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് സമുദ്രസ്ഥാനത്ത് ഈ ദ്വാരകാപുരി പണിതത്. ഇവിടെ വലിയ ഉദ്യാനങ്ങളും രമ്യഹർമ്മങ്ങളുമുള്ള അതിമനോഹരമായ ഒരു നഗരമാണിത്. ഗുജറാത്തിലെ സൗരാഷ്ട്രത്തിൻ്റെ പടിഞ്ഞാറ് സമുദ്രതീരത്ത് ദ്വാരകയുടെ ഭാഗം ഇന്നും കാണാം. ഇവിടുത്തെ നിഷ്പാം കുണ്ട്, രൺചോഡ്ജി മന്ദിർ എന്നിവ പ്രസിദ്ധമാണ്. ശങ്കരാചാര്യ സ്വാമികളുടെ 4 മഠങ്ങളിലൊന്നായ ശാരദാ മഠം ഇവിടെയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ, ബലരാമൻ എന്നിവർ സമാധിയായപ്പോൾ ദ്വാരകയെ സമുദ്രമെടുത്തു. അത് കലിയുഗത്തിന്റെ ആരംഭമായി. ഇപ്പോൾ കലിയുഗം 5122, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന് ശേഷം നമ്മുടെ ഹിന്ദുക്കളുടെ കലണ്ടർ പ്രകാരം അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ കലണ്ടർ പ്രകാരം നമ്മൾ 5122-ാമത്തെ കൊല്ലത്തിൽ ജീവിക്കുന്നു. അതിനെ യുഗാബ്ദം അഥവാ കൃഷ്ണവർഷം എന്നും പറയും. കൃഷ്ണനു ശേഷം 5122, ക്രിസ്തുവിനു ശേഷം AD അതാണ് 2020, മുഹമ്മദിനു ശേഷം അത് ഇസ്ലാം വർഷം 1440. അപ്പോൾ 5122 വർഷം പഴക്കമുള്ള കലണ്ടർ നമുക്കുള്ളത് ശ്രീകൃഷ്ണന്റെ ദ്വാപരയുഗത്തിൽ ഭഗവാന്റെ ദേഹവിയോഗത്തിനു ശേഷം കലിയുഗം ആരംഭിച്ചു.
ആ ഭഗവാന്റെ പുണ്യനഗരമാണ് ദ്വാരക. ദ്വാരകയെക്കുറിച്ച് വലിയ ഗവേഷണമൊക്കെ കടലിൻ്റെ ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നപ്പോൾ തന്നെ ഒരുപാട് അവശിഷ്ടങ്ങൾ ലഭിച്ചിട്ടുമുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പം ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. കാരാഗൃഹത്തിൽ ജനിച്ചു. അമ്മയുടെ മുലപ്പാൽ കുടിച്ചിട്ടില്ല ഭഗവാൻ. അമ്മാവനാൽ പീഡിപ്പിക്കപ്പെട്ട് അമ്മയും അച്ഛനും കാരാഗൃഹത്തിൽ തളച്ചിടപ്പെട്ടപ്പോ തനിക്ക് മുമ്പ് പിറന്ന എല്ലാവരെയും ഈ ദുഷ്ടനായ കംസൻ എന്ന രാക്ഷസൻ തൻ്റെ അമ്മാവൻ കൊന്നുകളഞ്ഞപ്പോൾ ധർമ്മസംരക്ഷണത്തിനു വേണ്ടി ദേവകിയുടെ എട്ടാമത്തെ മകനായി ഭഗവാൻ ശ്രീകൃഷ്ണൻ ജനിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ മായാശക്തിയാൽ എല്ലാവരും ഉറക്കമായിരുന്നു. വസുദേവൻ വലിയ ഒരു കൂട്ടയിൽ ചുമന്നുകൊണ്ട് കണ്ണനെ, കൃഷ്ണനെ അമ്പാടിയിലെത്തിക്കുകയാണ്. നന്ദഗോപരുടെയും യശോദയുടെയും കുഞ്ഞിനെ എടുത്തിട്ട് തൽസ്ഥാനത്ത് ഭഗവാനെ വെക്കുന്നു. തുടർന്ന് ഭഗവാൻ നന്ദനോദ്യാനത്തിൽ ജീവിക്കുന്നു. ആ കഥകളെല്ലാം നമുക്കറിയാം. അപ്പോൾ ആ ഭഗവാന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരുപാട് സന്ദേശത്തെ നമുക്ക് നൽകുന്ന ഭാരതത്തിൻ്റെ പുണ്യനഗരമാണ് ദ്വാരക. ഈ ദ്വാരകാപുരി ഇന്ന് നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ല എങ്കിൽ കൂടി ഇത് ഇന്നത്തെ ഗുജറാത്തിൽ സൗരാഷ്ട്രക്കടുത്ത് തന്നെ ഇതിൻ്റെ അവശിഷ്ടങ്ങൾ നമുക്ക് കാണാം. കടലിനോട് ചേർന്ന് നിർമ്മിക്കപ്പെട്ടതിനാൽ ഒരുപാട് കരയെ കടലെടുക്കൽ ലോകാത്ഭുതങ്ങളിലൊന്നല്ല, സാധാരണഗതിയിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് കരയെ കടൽ വിഴുങ്ങുക എന്നുള്ളത്. അങ്ങനെ വിഴുങ്ങിയപ്പോൾ ഈ ഭാഗങ്ങളും സമുദ്രത്തിൻ്റെ ഉള്ളിൽ പെട്ടുപോയിട്ടുണ്ട്. അവിടെ പര്യവേഷണമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകാത്മതാ സ്തോത്രത്തിൽ ദ്വാരകയെക്കുറിച്ച് നാം ഇന്ന് പഠിച്ചു. മറ്റ് നഗരങ്ങളെക്കുറിച്ച് നമുക്ക് നാളെ മുതൽ പഠനം തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.